ഇന്നും പതിവ് പോലെ ഞാൻ വളരെ വൈകിയാണ് എണീറ്റിട്ടുള്ളത്. അപ്പം നമ്മൾ ജനൽ തുറന്നു കഴിഞ്ഞാൽ തന്നെ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇതൊക്കെ. ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലൊക്കെ ബൊഗൻവില്ല ചെടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ജനൽ തുറക്കുമ്പോൾ കാണാൻ നല്ലൊരു കാഴ്ചയാണ്. വീട് പണിത ആ ഒരു സമയത്ത് ഭയങ്കര സന്തോഷത്തോടെ ചെടികൾ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ഏരിയയാണിത്. പക്ഷേ ആ ഒരു ഭാഗത്തേക്ക് ചെടികൾ എങ്ങനെ വെക്കും, എങ്ങനെ നനക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായ കാരണം നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്താണ് അവിടെ ബൊഗൻവില്ല ചെടികൾ വാങ്ങി സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചത്. ഈ പ്രാവശ്യത്തെ വേനലിന് ചെടികളൊന്നും കൂടുതൽ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. കാരണം രണ്ട് നേരം നന കൊടുക്കുന്നത് കൊണ്ടാവാം ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല ചൂടാണെങ്കിലും നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ചെടികളൊക്കെ നല്ല ഭംഗിയോടെ ഇങ്ങനെ കാറ്റിലാടി ഉലയുന്നുണ്ട്. രാവിലെ ഞാനൊരു പത്ത് മണി സമയത്ത് ചെടികൾ നനച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അവർക്ക് വലിയ ക്ഷീണമൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഞാൻ നോമ്പ് തുറക്കുന്നതിനൊരു മണിക്കൂർ മുമ്പ് ചെടികൾ വീണ്ടും ഒന്ന് നനച്ചു കൊടുക്കും. രാവിലെ നനക്കുന്നത് ഒരുപാട് ഡ്രൈ ആയ ചെടികൾ മാത്രമാണ് കേട്ടോ. വൈകുന്നേരം ഫുള്ളായിട്ട് നമ്മൾ മോട്ടർ അടിച്ചിട്ട് തന്നെ നനച്ചു കൊടുക്കും. അഗ്ലോണിമ ചെടികൾ മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമാണ് തടത്തിൽ നന്നായി വെള്ളം ഒഴിക്കുന്നത്. എല്ലാ ദിവസവും ഞാൻ ലീഫിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. മൺചട്ടികളിൽ അഗ്ലോണിമ നട്ടിട്ടുണ്ടെങ്കിൽ അത് വേഗം ഡ്രൈ ആവുന്നതായിട്ടാണ് ഈ ഒരു ചെടികളുടെ കൂട്ടത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിൽ അഗ്ലോണിമ നടുന്നത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഫ്രഷ് ആയിട്ടും ഇരിക്കുന്നത് കാണാം. ഡ്രൈ ആയ ചെടികളിലൊക്കെ ഇതുപോലെ ലീഫിൽ ഞാൻ വെള്ളമൊന്ന് ശരിക്ക് തെളിയിച്ചു കൊടുക്കും. ഈ ഒരു ഭാഗത്തെ ചെടികളൊക്കെ നനക്കൽ കഴിഞ്ഞു. അഗ്ലോണിമ ചെടിയുടെ ലീഫുകൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നനഞ്ഞ ചെറിയ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ പഞ്ഞി വെച്ചൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടിക്കൊരു പ്രത്യേക ഭംഗിയും ക്യൂട്ട്നെസ്സൊക്കെ ഉണ്ടാവും കേട്ടോ. ലീഫിൽ നമ്മൾ ലീഫ് ഷൈനറൊന്നും അടിക്കാറില്ല. കാരണം ലീഫ് ഷൈനറൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടികളുടെ ഹെൽത്തിനെ അത് ബാധിക്കും. വൈകി എണീക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെയിൽ ചൂട് പിടിക്കും. അങ്ങനെ നമ്മൾ പാത്രമൊക്കെ കഴുകാനിട്ടിട്ടായിരുന്നു ചെടികൾ നന നനക്കാൻ പോയിരുന്നത് കേട്ടോ. മുകളിലുള്ള സ്റ്റെപ്പിലെ പാത്രങ്ങളൊക്കെ മക്കളെടുത്ത് വെച്ചിട്ടുണ്ട്. പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇനി എടുത്ത് വെക്കാനുണ്ട്. ഡിഷ് വാഷറിൻ്റെ ഉള്ളിൽ നല്ല ചൂടാണ്. പ്ലേറ്റൊക്കെ നന്നായി ഉണങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഇതുപോലെയുള്ള ഗ്ലാസിൻ്റെ പാത്രങ്ങളാണ് ഡിഷ് വാഷറിൽ കഴുകാൻ ഏറ്റവും സുഖമുള്ളത് കേട്ടോ. ഗ്ലാസ്, നമ്മുടെ കപ്പ്, അത് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഡിഷ് വാഷറിൽ ഇട്ടിട്ട് അടിപൊളിയായിട്ട് കഴുകിയെടുക്കാം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് വളരെ കുറഞ്ഞ ലിക്വിഡ് മതി നമുക്ക് കഴുകിയെടുക്കാൻ. പൊട്ടുന്ന പാത്രങ്ങളാണ് ഏറ്റവും തിളക്കത്തോടെ നമുക്കിതിൽ കഴുകിയെടുക്കാൻ പറ്റുന്നത്. പിന്നെ ലോക്കൽ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും അതിൽ വെക്കാൻ പാടുള്ളതല്ല. നമ്മുടെയൊക്കെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉള്ളതുപോലെ തന്നെയാണ് ഡിഷ് വാഷർ ഉണ്ടായാലും നമുക്ക് അത്രയും സുഖമാണ്. ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. നോമ്പ് സമയങ്ങളിലൊക്കെയാണ് ഇത് വളരെ നമുക്ക് ഉപകാരപ്പെടുക. നമ്മൾ അത്താഴത്തിന് കഴിച്ച പാത്രവും രാവിലെ കുട്ടികൾക്ക് ചായ കൊടുത്ത പാത്രവും കൂടെ ഒന്നിച്ചാണ് ഞാൻ ഇടാറുള്ളത്. ശരിക്കും പുറത്തെ വെയിൽ ചെടികളെ നന്നായി കരിയിക്കുന്നുണ്ട്. എൻ്റെ നനയുടെ ഊക്കുകൊണ്ടാണ് ചെടികൾ ചീത്തയാവാതെ നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഞാൻ അകത്തേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തീർത്ത് വെച്ചിട്ടാണ് പോവുക. അപ്പോൾ ഇന്ന് കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ എടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു തൈര് ഞാൻ വീട്ടിലുണ്ടാക്കി എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ പാല് നന്നായി കാച്ചിയതിന് ശേഷം അതിലേക്ക് ഒരല്പം ഇതുപോലെ പഴയ തൈരിൻ്റെ ഒരു രണ്ട് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ചാൽ മതി. ഇളകാതെ നമ്മൾ മൂടി വെച്ചാൽ മതി. പിറ്റേന്ന് നമുക്ക് നല്ല കട്ട തൈരായിട്ട് കിട്ടും. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും കൂടെ വെട്ടി നമ്മൾ ഇന്ന് മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. മീൻകറി നമ്മൾ മൺചട്ടിയിലുണ്ടാക്കുമ്പോൾ ആണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഞാനതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉലുവയാണ് ആദ്യം വറുത്ത് ഇടുന്നത്. പിന്നെ കറിവേപ്പൊക്കെ ഇട്ട് കുറച്ച് സവാളയും ചെറിയ ഉള്ളിയും കൂടെ ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. ഉള്ളി വഴന്നു വരുന്നതിന് മുമ്പ് നമ്മളെ മരത്തിൽ തന്നെ പച്ചമുളക് കായ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് പൊട്ടിച്ചു കൊണ്ടുവരാൻ പോയതാണ്. മൂന്ന് ചട്ടിയിലായിട്ട് ഞാൻ പച്ചമുളക് നട്ടിട്ടുണ്ട്. അതന്നെ എനിക്ക് അത്യാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ മീൻകറി വെക്കുന്നതിലേക്ക് നാരങ്ങയുടെ ഇല ഇട്ട് കൊടുക്കും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് അതിൻ്റെ ആ ലീഫൊന്ന് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കറിക്കുണ്ടാവുക.
അപ്പോഴേക്കും ഉള്ളി നന്നായി വഴന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ കുപ്പികളിൽ അരച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ്. നമ്മൾ വെളുത്തുള്ളി ആണെങ്കിൽ നല്ലവണ്ണം കഴുകി അതിൻ്റെ തൊലിയൊക്കെ, വലിയ തൊലിയും അതിൻ്റെ കമ്പൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സിയിൽ എണ്ണ ചേർത്തിട്ട് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് അരച്ചിട്ട് ഞാൻ ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതാണ് കേട്ടോ. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ ഒരാഴ്ചക്ക് രണ്ടാഴ്ചക്കൊക്കെ നമുക്ക് ചെയ്ത് വെക്കാം. ഞാനൊരു മാസത്തിനൊക്കെ ഒന്നായിട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഈസിയാണ് കുക്കിംഗ്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഏത് തിരക്ക് പിടിച്ച സമയത്തായാലും ഈ അരച്ച് വെച്ചതൊക്കെ ഇങ്ങ് കൊണ്ടുവന്ന് വെച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം എല്ലാം കൂടെ വഴറ്റാൻ ഇട്ടിരിക്കുകയാണ്. ഇനി ഇതൊന്ന് വഴന്നതിന് ശേഷം മസാലകളൊക്കെ ഇട്ട് കൊടുത്ത് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പൂമീൻ എന്ന് പറഞ്ഞൊരു മീനാണ് കിട്ടിയിട്ടുള്ളത്. വലിയ ജീരകം, കുരുമുളക്, ഉലുവ, പച്ച കൊത്തമല്ലിയും കൂടെ പൊടിച്ച പൊടിയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കാറുണ്ട്. പിന്നെ നോർമലായിട്ട് മഞ്ഞൾ, മല്ലി ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ആ എണ്ണയിൽ നന്നായി അതൊന്ന് കുഴമ്പ് രൂപത്തിലായതിനു ശേഷം മാത്രം നമ്മൾ വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. എണ്ണയിൽ മസാലകളൊക്കെ ഒന്ന് മൂത്ത് കിട്ടുമ്പോൾ വേറൊരു ടേസ്റ്റും മണമൊക്കെയാണ് കേട്ടോ. അതൊക്കെ നന്നായി വഴന്നതിന് ശേഷം ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം നന്നായി ഒന്ന് തിള വരുന്ന സമയത്താണ് മീൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ മാങ്ങ, പച്ചമാങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമാങ്ങ എനിക്ക് വില കുറഞ്ഞ് കുറച്ച് കൂടുതൽ കിട്ടിയ സമയത്ത് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരച്ച് വെക്കുന്ന പോലെ കഷ്ണങ്ങളാക്കി എണ്ണയും ചേർത്ത് അരച്ച് വെച്ചതാണ്. ഇപ്പോൾ നല്ല രീതിയിൽ മിക്സൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും മാ എല്ലാം നന്നായി ക്രീമി പരുവായിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നമുക്ക് ലൂസ് കുറച്ചാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിയെടുത്ത് വെക്കാം. ഈ ഒരു തിള മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം നിൽക്കും. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും നെക്സ്റ്റ് വീഡിയോയിലൂടെ ഓരോന്നായിട്ട് ഞാൻ കാണിക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് മറക്കാതെ എഴുതിയിടണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.